സംസ്ഥാനത്ത് ഇന്നും മഴ കനക്കും. അഞ്ച് ജില്ലകൾക്ക് റെഡ് അലേർട്ടാണ്. Malappuram, Kozhikode, Wayanad, Kannur, Kasaragod ജില്ലകൾക്കാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കുന്നത്. മഴ തുടരുന്നതിനാൽ പതിനൊന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. മിക്ക നദികളും കരകവിഞ്ഞൊഴുകുന്നു. മലയോര മേഖലയിലും തീരപ്രദേശത്തും അതീവ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, ഏറ്റവും പ്രധാനപ്പെട്ടത് വടക്കൻ കേരളത്തിലെ പെരുമഴ, അവിടെ റെഡ് അലർട്ടാണ് ഇന്ന്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമൊക്കെ ഈ മലയോര മേഖലയിൽ കനത്ത മഴ പെയ്യുന്നത് വലിയ ആശങ്കയാണ്. എന്താണ് പുതിയ വിവരങ്ങൾ?
കൃഷ്ണരാജ് സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് അതിതീവ്രമായ മഴ തുടരുകയാണ്. കാലവർഷം അതിന്റെ ഏറ്റവും ശക്തിയാർജിച്ച് നിൽക്കുന്ന മണിക്കൂറിലൂടെയാണ് കടന്നു പോകുന്നത്. Malappuram മുതൽ Kasaragod വരെയുള്ള അഞ്ച് ജില്ലകൾക്ക് ഇന്ന് red alert ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകൾക്കും ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പുമുണ്ട്. ശക്തമായ മഴ, അതിശക്തമായ കാറ്റാണ് ഇപ്പോൾ വടക്കൻ കേരളത്തിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പല ജില്ലകളിലും പല നദികളിലുമൊക്കെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് വടക്കൻ കേരളത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Malappuram, Kozhikode, Wayanad അടക്കമുള്ള മേഖലകളിൽ ഈ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിലൊക്കെ തന്നെ ആശങ്കാജനകമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ആ ജില്ലകളിൽ നിന്നുള്ള റിപ്പോർട്ട്. പ്രത്യേകിച്ച് Kozhikode ആശങ്കാജനകമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പല നദികളിലെയും ജലനിരപ്പ് ഉയരുകയാണ് ജില്ലയിൽ. അതുകൊണ്ട് തന്നെ കൂടുതൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളടക്കം ജില്ലയിൽ ഏകോപിപ്പിക്കുകയാണ്. കൂടുതൽ കൂടാതെ തന്നെ Malappuram ത്തും ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിലും മുൻ വർഷങ്ങളിൽ ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിലുമൊക്കെ വലിയ രീതിയിലുള്ള ആശങ്കയും ഒപ്പം തന്നെ ഉരുൾപൊട്ടൽ സാധ്യതയും നിലനിൽക്കുകയാണ്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഒപ്പം തന്നെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ Malappuram ജില്ലയ്ക്ക് പ്രത്യേക കരുതൽ നിലവിൽ നൽകിയിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലകൾക്കും ഇന്ന് പതിനൊന്ന് ജില്ലകൾക്കും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പൂർണ്ണമായും അവധി നൽകിയിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും ഈ പതിനൊന്ന് ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശമാണ് എങ്കിൽ പോലും ഓറഞ്ച് അലർട്ടിന് സമാനമായ മഴ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ അടക്കമുള്ള ജില്ലകളുടെ തീരദേശ മേഖലയിൽ അതിശക്തമായ കാറ്റും അതിശക്തമായ കടൽക്ഷോഭവും രൂക്ഷമാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് തിരുവനന്തപുരം ശംഖുമുഖം അടക്കമുള്ള മേഖലകളിലെ ദൃശ്യങ്ങളാണ്. ഇവിടെ പല വീടുകളിലും കടലെടുക്കുന്ന സാഹചര്യമുണ്ട്. നിരവധി വീടുകൾ ഏത് നിമിഷവും കടലെടുക്കാമെന്ന സാഹചര്യത്തിലേക്ക് നിൽക്കുന്ന ഒരു പശ്ചാത്തലം. ഈ വീടുകളിൽ പലയിടത്തും ജനവാസമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു ആശങ്കയായി നിലനിൽക്കുന്നത്. ഇവരെയൊക്കെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇടിഞ്ഞു വീണ പല വീടുകളിലും ജനവാസമുണ്ടായിരുന്നു. പക്ഷെ അവർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയത് കൊണ്ട് തന്നെ ആശങ്ക ഉണ്ടായില്ല, അല്ലെങ്കിൽ അപായങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ് നമുക്ക് ഈ മണിക്കൂറിൽ നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കഴിഞ്ഞ ദിവസം മാത്രം മൂന്നോളം മരണമാണ് മഴക്കെടുതി മൂലം ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മഴക്കെടുതി മൂലമുണ്ടാകുന്ന മരണങ്ങൾ തടയാനും ഒപ്പം തന്നെ മഴക്കെടുതി ഒഴിവാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ തലത്തിൽ നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോഴും അത് പാതി വഴിയിലാണ് എന്നുള്ള ആരോപണം, പരാതികളൊക്കെ ഈ ഘട്ടത്തിൽ ഉയരുകയും ചെല്ലുകയാണ്. പ്രത്യേകിച്ച് തീരദേശ മേഖലയിലാണ് ആശങ്ക ഉയരുന്നത്. മുപ്പത് മുതൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ.
ശാലിനി, ഈ മഴക്കെടുതികൾ നോക്കിക്കാണുമ്പോൾ മഴക്കെടുതികളെ നേരിടാൻ, വ്യാപക നാശങ്ങളെ മറികടക്കാൻ എന്തെങ്കിലും മുൻകരുതലുകൾ എടുത്തിരുന്നുവെന്ന് തോന്നിപ്പിക്കുന്നുണ്ടോ?
ആ നിലവിൽ കൃഷ്ണരാജ് അത്തരത്തിലൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ തീരദേശ മേഖലയിൽ നിൽക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുൻപേ ആരംഭിക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രത്യേകമായി തുക നൽകുന്നതാണ്. ഒപ്പം തന്നെ ഓരോ കൗൺസിലർമാർക്കും ഓരോ ജില്ലാ ഭരണകൂടങ്ങൾക്കും പ്രത്യേകമായി തുക നൽകുന്നതാണ്. പക്ഷേ ആ തുകയൊന്നും വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് തീരദേശ മേഖലയിൽ നിന്ന് മാത്രമല്ല, നഗരമേഖലകളിൽ നിന്നടക്കം നമുക്ക് തലസ്ഥാന ജില്ലയിൽ നിന്ന് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വെള്ളക്കെട്ടുണ്ടാകാതിരിക്കാനുള്ള ഓട നവീകരണം അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടക്കാത്തത് താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളക്കെട്ടിലാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. മലയോര മേഖലകളിലടക്കം ഈ മരക്കൊമ്പും ചില്ലകളും ഒക്കെ മുറിച്ചു മാറ്റി അത്തരത്തിലുള്ള പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതാണ്. ആ പ്രവർത്തനങ്ങളൊന്നും നടക്കാത്തതിന്റെ ഭാഗമായി മരം കടപുഴകി വീണും ഒപ്പം തന്നെ മരക്കൊമ്പുകൾ മരച്ചില്ലകളൊക്കെ ഒടിഞ്ഞു വീണുമൊക്കെ നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. ശക്തമായ കാറ്റിൽ ലൈൻ കമ്പികൾക്ക് മുകളിലേക്ക് വീണ അത്തരത്തിലുള്ള വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുന്ന സാഹചര്യങ്ങൾ, നിരവധി മണിക്കൂറുകൾ ഒപ്പം തന്നെ നീണ്ട മണിക്കൂറുകൾ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കെ എസ് ഇ ബിക്ക് പോകേണ്ട പശ്ചാത്തലമടക്കമുണ്ടാകുന്നു. വിവിധ വകുപ്പുകൾ ഒരുമിച്ച് ഒത്തൊരുമയോടെ കൊണ്ടുപോകേണ്ട ഒരു മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ മഴ മുന്നിൽ കണ്ടുകൊണ്ട് ജൂൺ മാസത്തിൽ എന്തായാലും കാലവർഷം എത്തുമെന്നുള്ളത് സർക്കാരിനറിയാം. ആ കാലവർഷം എത്തുമ്പോൾ അതിന് മുന്നോടിയായി നടത്തേണ്ട ഒരു പ്രവർത്തനങ്ങളും കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ് നിരവധി വീടുകളടക്കം കടലെടുക്കുന്ന സാഹചര്യത്തിലേക്ക് അടക്കം വന്നിട്ടുള്ളത്. പക്ഷേ എല്ലാ വർഷവും എല്ലാ ജൂൺ മാസവും തലസ്ഥാനവാസികളെ സംബന്ധിച്ചിടത്തോളം, തീരദേശ മേഖലകളിൽ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ചങ്കിടിപ്പിന്റെ ദിവസങ്ങളാണ്, കണ്ണീരിന്റെ ദിവസങ്ങളാണ്. ഒരു ഭാഗത്ത് ട്രോളിംഗ് നിരോധനം മൂലം ജോലിക്ക് പോകാൻ കഴിയാതെ പട്ടിണിയിലേക്ക് വീടുകൾ പോകുന്ന സാഹചര്യം, മറുഭാഗത്ത് ഈ ശക്തമായ കാറ്റിലും ശക്തമായ തിരമാലയിലും സ്വന്തം കിടപ്പാടം പോലും നഷ്ടമാകുന്ന പശ്ചാത്തലത്തിലേക്ക് പോകുന്നു. ഇവിടെയൊക്കെ പ്രധാനമായും വേണ്ടത് പുലിമുട്ടുകളാണ്. പുലിമുട്ടുകളും ഒപ്പം തന്നെ കടൽ ഭിത്തികളുമാണ്. നമുക്കിവിടെ കാണാം, ദൃശ്യങ്ങളിൽ കാണാം, കടൽ ഭിത്തികൾക്ക് സമാനമായ രീതിയിൽ അവർക്ക് സുരക്ഷിത ഒരുക്കേണ്ട സർക്കാർ ചെയ്തിരിക്കുന്നത് ചാക്കുകളിൽ മണൽ നിറച്ച് ഇത്തരത്തിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചിരിക്കുന്നത് മാത്രമാണ്. നിലവിൽ ഈ ഒരു ബലം മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഈ വീട്ടിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. അവർ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ നിലവിൽ തയ്യാറായിട്ടില്ല. ഈ വീട്ടിനുള്ളിൽ മൂന്നോളം ജീവനുകൾ താമസിക്കുന്ന ഒരു വീടാണ്. ഒരു കടലും കടൽ കയറുന്ന സ്ഥലവും ആ വീടും തമ്മിൽ, വീടിന്റെ ഭിത്തിയും തമ്മിൽ, ചുവരും തമ്മിൽ എത്രത്തോളം വ്യത്യാസം അല്ലെങ്കിൽ എത്ര ദൂരമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എനിക്ക് പിന്നിലായി, തൊട്ട് പിന്നിലായി ഒരു വീട് കാണാം. ആ വീട്ടിൽ ഇന്നലെ വരെ ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വീടിന്റെ സിറ്റ് ഔട്ടാണ് കാണാൻ കഴിയുന്നത്. ആ സിറ്റ് ഔട്ട് പോലും ഏത് നിമിഷവും ആ സിറ്റ് ഔട്ട് എന്നല്ല, വീടോട് തന്നെ കടലെടുക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇന്നലെ അല്പസമയം മുമ്പാണ് ഇന്നലെ ഉച്ചയോടുകൂടിയാണ് തിരുവനന്തപുരത്തിന്റെ വെട്ടുകാട് മേഖലയിൽ ഒരു വീട് പൂർണ്ണമായും കടലെടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോയത്. ഒരു ജീവന്റെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ ആയുസ്സിൽ മുഴുവൻ സമ്പാദ്യവും ഇറക്കി കടലിന്റെ മക്കൾ കെട്ടിപ്പൊക്കിയ വീടുകളാണ് ഇത്തരത്തിൽ ഈ ഒരു വരി വീടുകൾ പൂർണ്ണമായും നശിച്ചൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പലരും ബന്ധുവീടുകളിലാണ്, പലരും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറിയിട്ടുണ്ട്. അടുത്ത ബന്ധുക്കളുടെയും ഒപ്പം തന്നെ സുഹൃത്തുക്കളുടെയും വീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. അവരൊക്കെ ഈ മഴ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു രാത്രി ഉറങ്ങി നേരം വെളുത്ത് തിരിച്ച് വീട് നോക്കാനായി വരുമ്പോൾ വീടില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഉള്ള സമ്പാദ്യങ്ങളെല്ലാം കടലെടുത്ത സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇതിനൊക്കെ ഉത്തരവാദി കോടികൾ സർക്കാരിന്റെ മുൻപിലേക്ക് എത്തിയിട്ടും ആ കോടികൾ എവിടെ വിനിയോഗിച്ചു എന്നുള്ള ചോദ്യം കൂടി ഈ മഴക്കാലത്ത് ഉയരുകയാണ്. എന്തായാലും ആശങ്കയുടെ നാളുകൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. കാലവർഷം അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ ഏറ്റവും ശക്തി പ്രാപിച്ചു.
യെസ്, വലിയ ആശങ്കയാണ് തീരപ്രദേശത്തും മലയോര മേഖലയിലും പ്രത്യേകിച്ച് Wayanad പോലുള്ള ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഏതായാലും ശാലിനിയുടെ പിന്നിൽ കാണുന്ന വീടുകൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട് എത്രമാത്രം ആശങ്ക നടുവിലാണ് തീരദേശവാസികൾ എന്ന്. മഴ കനക്കും അഞ്ച് ജില്ലകളിൽ, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി എസ്.